ഈ കാക്കച്ചി ഇങ്ങോട്ടിറങ്ങ, താഴെ ഇറങ്ങടി. കാക്കച്ചി താഴെ ഇറങ്ങ. കുട്ടി കുട്ടി ഇങ്ങോട്ട് ഇറങ്ങടി. എന്തോ നോക്കി നിനക്ക് ഞാൻ തന്നില്ലേ? പോ, ഇവിടെ നിച്ചിടാതെ. എന്തോ നോക്കിക്കൊണ്ടിരിക്കണേ? ചോറ് വേണോ? ചോറ് തേങ്ങ തരാം നിനക്ക്. ഇനി വാ, തേങ്ങ തരാം. തേങ്ങ വേണ്ടേ? തിന്നെ കാക്കച്ചി. പിണക്കോ പിണക്കോ? തേങ്ങ തിന്നെ. ഈ എന്ത്? ബാ കഴിക്കടി. ഒളിച്ചിരിക്കുക. കാക്കച്ചിയമ്മേ, എന്ത് സ്റ്റക്കായി പോയാ? ടീ കാക്കച്ചി, എന്തോ നടക്കാൻ വേണ നീ? ഏ കാക്കച്ചി, ടീ അവിടെ ഇനി തൂറരുത്. മൊത്തവും ഇവിടെയാണല്ലേ, വീട്ടിനകത്താണല്ലേ ഇച്ചിടണത്. കാക്കച്ചിയമ്മ തന്നത് തിന്നെ. പോയിട്ട് പിന്നെ വാ കേട്ടാ.
കാക്കച്ചിയമ്മേ, പോയിട്ട് പിന്നെ വാ. പോ. അതിന്റെ ഇടയിൽ എന്തോന്നിരിക്കണേ? നീ എന്തോന്നെടുക്കാൻ വരണത്? എവിടെയടി വരണത് നീ? അമ്മച്ചി പേടിയാവണ്, പോങ്ങ്. ഇതെവിടെ വരണ? അന്ന് വന്ന് വീട്ടിനകത്ത് താമസിക്കണം. ഒരു പേടിയില്ലാത്തൊരു കാക്ക. എന്തോന്ന് വേണം നിനക്ക്? ഞാൻ നോക്കണേ. ഒന്നും പിടിക്കൂല. ചോറ് കേട്ടാ നിക്ക്. ചൂടാണ് ചോറ്. ചൂടാണ്, പതുക്കെ തന്നെ. അതും വേണ്ടേ? ഉള്ള കാര്യം കൊണ്ട് തോറ്റ്. പിന്നെ അവിടെ ഇരി, എനിക്ക് കൂട്ട്. ഇവിടെ പറന്ന് പറന്ന് നടക്കല്ലേ തലയിലെ മുകളിലൊന്നും. ഇനി എവിടെ പോണ്? മുറിക്കകത്ത് പോണ? ഈ കാക്കച്ചിയമ്മേ, കാക്കച്ചി കൂസലില്ലാതിരിക്കണവള്. ഏയ്, നിനക്ക് എന്തോന്ന് വേണം? പോവാതിരിക്കുന്നു. ഇറങ്ങ് കാക്കേ, കാക്കേ, കാക്കി കൂടെ എവിടെ? കാക്കച്ചി, കാക്കച്ചി കൂടെ എവിടെ? എല്ലാം നോക്കേണ്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ടോബി കാക്ക. കാക്ക ടോബിയായി വന്ന കാക്ക. പക്ഷെ ഇപ്പം എനിക്ക് എന്റെ ടോബിയെ തന്നെ കിട്ടി. ഇതെവിടെ പോണതെന്ന് തോന്നി കാക്ക. ഞാൻ പോണ്, പേടിപ്പിക്കാതെ പോ. നീ എവിടെ വരണത് ഇങ്ങനെ നടന്ന് നടന്ന്? ഏ, എന്തോ നടക്കാൻ വരണ? എന്താണ് വേണ്ടത്? ഇവിടെ ഒന്നുമില്ല, സ്നാക്സ് ഒന്നുമില്ല, തീർന്ന്. വാങ്ങിച്ചിട്ട് വാ, പോ, പോയി വാങ്ങിച്ചിട്ട് വാ. അവിടെ ഇച്ചിടരുത്, പോ. ഒക്കെ പൊക്കി പോ. എടി പോവാൻ നിനക്ക് പേടിയില്ലേ കാക്കയെ? നിനക്ക് മനുഷ്യരെ ഞാൻ തൊടട്ടെന്ന്. കാക്കകളെ തൊട്ടിട്ടില്ല. വാ തൊടട്ടെ, വാ, നീ വാ, ഞാൻ ഒന്ന് തൊടട്ടെ, വാ, ഞാൻ തൊടട്ടെ, വാ വാ, ഒന്ന് തൊട്ട് നോക്കിട്ട് വാ വാടി.
വീണ്ടും വന്നു. പേടി, പേടിയില്ലാത്ത പേടി. നീ എങ്ങോട്ടും നടന്ന് നടന്ന് വേണം. നീ ആ സഞ്ചി കൊത്തും. നിനക്ക് എന്താണ് വേണ്ടത്? ഏ, നിനക്ക് എന്തോന്ന് വേണം? നീ മുകളിൽ പോകും. അതിനകത്ത് എന്തോന്നുണ്ട് നിനക്ക്? ഏ, ഒന്നുമില്ല. എന്തോന്ന് വേണമെന്ന് പറ, എടുത്തു തരാം. കയറ് വേണോ വീട് വയ്ക്കാൻ? എടി, ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങടി ഇങ്ങോട്ട്. ഫ്രിഡ്ജിനകത്ത് ഇച്ചിടാ. പോ, ഇറങ്ങടി, ഇറങ്ങടി. അത് ഇച്ചിട്ട് പോ, ഓടി. പറഞ്ഞു മനസ്സിലാവാത്ത കാക്കേ, പോ. ഭയങ്കര അഹങ്കാരം പിടിച്ചത്, അഹങ്കാരം. ഒക്കെ ഇച്ചിട്ട് ഛെ. എന്തോന്ന് കാണിക്കണമെന്തോ. പോണങ്ങോട്ട്. തിന്നുമില്ല ഒന്നും തന്ന. പോയി. ഇച്ചിടാൻ വേണ്ടിയാണ് ഇത്രയും നേരം നിന്നത്.